ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, അങ്ങനെ ജൂൺ മാസം ഒന്നാം തീയതി ആയി അല്ലേ? കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ തുറക്കാന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ? ഉവ്വ ഉവ്വ, എനിക്കറിയാം. കേരളത്തിന്റെ കോണ്ടെക്സ്റ്റിലാണ് കേട്ടോ. മറ്റു സ്ഥലങ്ങളിലൊക്കെ ഓരോ സ്ഥലങ്ങളിലൊക്കെ അവധിയൊക്കെയുള്ള സമയമാണല്ലോ. Praise the Lord. നമ്മുടെ സഹോദരങ്ങൾ സുഖമായിരിക്കുന്ന, പ്രത്യേകിച്ച് പറയത്തക്ക വിശേഷമൊന്നുമില്ല. ഇന്ന് ഒന്നാം തീയതി ഒരു ബ്ലെസ്സിങ് പ്രത്യേകം അങ്ങോട്ട് തന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഈ മാസത്തെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വലിയൊരു ദൈവാനുഗ്രഹപ്രദമായി മാറാൻ വേണ്ടി നമുക്കൊരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമ്മൾ ദൈവത്തോട് കൃപ ചോദിക്കണം. ഇന്ന് പ്രദേശമൊക്കെ രാവിലെ ഭക്ഷണ ഷെയർ ചെയ്യായിരുന്നു. ദൈവിക സംരക്ഷണം ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാത്തിനും ദൈവം സംരക്ഷണം തരുമല്ലേ. നമുക്ക് അപകടങ്ങളുണ്ടാകാതെ അനർത്ഥങ്ങളുണ്ടാകാതെ ഒക്കെ ദൈവത്തിന്റെ എല്ലാവരും എല്ലാം ദൈവം എന്തുമാത്രം കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മാസത്തിന്റെ ഒരു അനോയിന്റിങ് നമുക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് പല തിരുനാളുകളല്ലേ, പിന്നെ പരിശുദ്ധ കുർബാനയുടെ തിരുനാള്, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ തിരുഹൃദയത്തിന്റെ പിന്നെ വണക്കമാസങ്ങള്, അങ്ങനെ എല്ലാം വരുന്നൊരു മാസമുള്ളൊരു അനുഗ്രഹത്തിന്റെ മാസമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രത്യേകം ഇതെല്ലാം നടത്താൻ വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. അഭിഷേകാഗ്നി കാണുന്ന കാര്യം മറക്കണ്ട കേട്ടോ. എന്തൊരു സ്ഥിതിയാ നോക്കിയാ, ഇത് എടുക്കണം, പിന്നെ ഇത് റെക്കോർഡ് ചെയ്തെല്ലാം പോസ്റ്റ് ചെയ്ത് പിന്നെ ഓർപ്പിക്കുകയും കൂടെ ചെയ്യണം അല്ലേ ലുയ്യ. അങ്ങനെ പക്ഷെ നിങ്ങളെല്ലാവരും കാണുന്നവരാന്ന് എനിക്കറിയാം. അപ്പൊ അത് അങ്ങനെ അഭിഷേകാഗ്നി ധാരാളം കാണുകയും ബാക്കിയുള്ളവരെയൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ കുഞ്ഞു ടോക്കിന്റെ കാര്യമൊക്കെ മനസ്സിൽ വെക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് രണ്ട് തെസ്സലോനിക്ക മൂന്ന് പതിമൂന്നാണ്. Second Thessalonians chapter two chapter three verse thirteen, മൂന്ന് പതിമൂന്ന്. അതിനിതാണ് തലക്കെട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്: ഇക്കാര്യത്തിൽ എങ്ങനെയാണ് നിരുത്സാഹം വരുന്നത് എന്നുള്ളതാണ് ചോദ്യം. വിജയ വചനം ഇതാണ്. ആകെ സഹോദരൻ എന്ന് വിളിച്ചൊരു സ്നേഹ പറയാണ്, നന്മ ചെയ്യുന്നതിൽ നിങ്ങൾ നിരുത്സാഹരാകരുത് എന്ന് പൗലോസ് ശ്ലീഹ പറയാം. സഹോദരരെ, നന്മ ചെയ്യുന്നത് നിങ്ങൾ നിരുത്സാഹരാകരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നിരുത്സാഹം വരാൻ സാധ്യതയുണ്ട്. അതിനകത്ത് ഉത്സാഹം കുറയാൻ സാധ്യതയുള്ളത് കൊണ്ടാണല്ലോ അരുതെന്ന് പറയുന്നത്. സൂക്ഷിച്ചു പോകണമെന്ന് പറയുമ്പോൾ അപകടം വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണല്ലോ. അന്ന് അതെന്ന് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് നന്മ ചെയ്യാൻ വേണ്ടി തുടങ്ങി ഇതിനകത്തൊരു നിരുത്സാഹം വരുന്നൊരു രണ്ട് മൂന്ന് സാഹചര്യങ്ങളുണ്ട്. പല സാഹചര്യങ്ങളുണ്ട്. ഒരു സാഹചര്യം ഇതാണ്, അതായത് നമ്മൾ ഇങ്ങനെ നന്മ ചെയ്യുമ്പോൾ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ നന്മ ചെയ്തത് അവര് തന്നെ ചിലപ്പോൾ നമുക്ക് തിന്മ ചെയ്യും.
അങ്ങനെ ബൈബിൾ വചനമുണ്ട്, സങ്കീർത്തന പുസ്തകത്തിലുണ്ട്, ജെറമിയാസിന്റെ പുസ്തകത്തിലുണ്ട്, ജെറമിയാസിന്റെ പുസ്തകത്തിലൊക്കെ പറയും, ഞാൻ നന്മ ചെയ്തു അതുകൊണ്ടാണ് എനിക്ക് വിരോധികളുണ്ടായത്. പോയില്ലേ, അല്ലേ? നന്മയ്ക്ക് പ്രതിഫലം അവരെന്നോട് തിന്മ ചെയ്യുന്നു, അല്ലേ? അപ്പൊ നമ്മൾ നന്മയ്ക്ക് വേണ്ടി ഒരുപാട് പരിശ്രമിച്ചിട്ട് അവസാനം എല്ലാ പ്രശ്നവും ഈ നമ്മൾ നന്മ ചെയ്യാൻ പോയിട്ട് അതിന്റെ പേരിലാണല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ഉത്സാഹം കുറയാനും നിരുത്സാഹം വരാനും വരെ സാധ്യതയാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മൾ നന്മ ചെയ്തതിന് ശേഷം ഒരുപാട് കഷ്ടതകൾ ചിലപ്പോൾ നമുക്ക് വരും. ഇത് വേറൊരു ഇതാണ്. അത് അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, അപ്പൊ നന്മ ചെയ്തിട്ട് കഷ്ടതകൾ ഉണ്ടാകുമ്പോൾ നല്ല കാര്യം എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ബൈബിളിന് വചനങ്ങളെല്ലാം ലോകത്തിന്റെ മാനദണ്ഡമായിട്ട് വ്യത്യാസമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ നന്മയൊക്കെ ചെയ്തു പോയ ശേഷം അവസാനം നമുക്ക് എന്തെങ്കിലും ഒരു ഒരു സഹനമോ ഒരു കഷ്ടതയൊക്കെ വരുമ്പോൾ, ഏയ് നമ്മൾ ഇത്രയൊക്കെ നന്മ ചെയ്യാൻ പോയിട്ട് എന്നാ കാര്യം ഉണ്ടായി, നമുക്ക് ആരുമില്ല, അല്ല നമ്മളെ സഹായിക്കാൻ ആരുമില്ല, ദൈവം നമ്മളെ സഹായിക്കുന്നില്ലാത്ത ഒരു തോന്നല്. അത് ദൈവം സഹായിക്കുന്നില്ലാഞ്ഞിട്ടല്ല, അകലെ ആയിരിക്കുമ്പോഴും അടുത്തായിരിക്കുമ്പോഴും ദൈവം ദൈവം തന്നെയാണെന്ന് ബൈബിളിൽ ജെറമിയ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നുണ്ടല്ലോ. അത് രണ്ടാമത്തെ ഒരു സാധ്യതയാണ്. അങ്ങനെയുള്ള പല, ഇപ്പൊ എല്ലാം ഞാൻ പറയുന്നില്ല. അപ്പൊ നമ്മൾ ഒരു കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ വേറെ കാര്യമാണ്, നമ്മളിങ്ങനെയൊക്കെ നന്മയൊക്കെ ചെയ്തിട്ട് ആരും നമ്മളെ മനസ്സിലാക്കുന്നില്ല, ആരും നമ്മളെ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ വരുന്ന കഴിയുമ്പോഴത്തേക്ക് ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഒരു ഒരു ഇടവകയിൽ ഒരു അച്ഛനൊക്കെ ഇരുന്ന് അല്ലെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾ തന്നെ ചിന്തിച്ച് ചോദിക്കും, ഒരുപാട് കഷ്ടപ്പെട്ട് ഇതെല്ലാം ചെയ്ത് ചിലപ്പോൾ അധികാരികൾ മനസ്സിലാക്കിയില്ല, ഇടവക്കാരെ മനസ്സിലാക്കിയില്ല, അതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇനിയിപ്പോ എന്തിനാ ഇതൊക്കെ കൊണ്ടുവരാൻ ഒരു സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒന്നല്ല ഒമ്പത് കാരണം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ആ കാരണമെല്ലാം കണ്ടുപിടിച്ചിട്ട് നിങ്ങളുടെ മാറ്റുക. എന്നൊരു പൂർവാധിക ശക്തിയോടുകൂടെ നന്മ ചെയ്യുക. പിന്നെ നിരുത്സാഹം വരരുത്. അങ്ങനെ ആരെങ്കിലും നിരുത്സാഹപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അവരെ നിങ്ങൾ കണ്ട് ശക്തിപ്പെടുത്തി നന്മ ചെയ്യണം. ബൈബിളിൽ ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ എന്റെ പ്രിയപ്പെട്ട, വിശ്വാസം മാത്രം പോരാ, പ്രവൃത്തി വേണമല്ലോ. അപ്പൊ നന്മ ചെയ്യാൻ ഉത്സാഹം വേണം. നീതി, നന്മ, ഇതൊക്കെയാണല്ലോ എന്റെ കരുണ, ഇതൊക്കെയാണല്ലോ ന്യായവിധിയിൽ നമ്മളെ അങ്ങോട്ട് ചാടി കടത്തുന്ന സംഗതി എന്ന് പറയുന്നത്. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഒരുപാട് നന്മ ചെയ്യുന്നു, എന്താ എനിക്ക് നിങ്ങൾ നന്മ ചെയ്യുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോയെ ഒച്ചത്തെ സ്തുതിക്കാവോ? ഹാല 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 ഹാല. യേശുവെ ആരാധിക്കുന്ന, സ്തുതിക്കുന്ന, നന്ദി പറയുന്ന കർത്താവേ, ഈ നല്ല ദിവസം, ഞായറാഴ്ച ദിവസം ഇവരുടെ കൂടെ പ്രാർത്ഥിക്കാൻ, സ്തുതിക്കാൻ, ആരാധിക്കാൻ, വചനം പങ്കുവയ്ക്കാൻ, സ്നേഹം പങ്കുവയ്ക്കാൻ ഞങ്ങളെല്ലാം വിളിച്ച് ചേർത്തതിനെ ഓർത്ത് ഈശോയെ നന്ദി പറയുന്നു കർത്താവേ. എല്ലാത്തിനും നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. കുഞ്ഞുങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവെ. പുതിയ അധ്യയന വർഷത്തെ സ്കൂളിലേക്കൊക്കെ പോകാനൊരുങ്ങുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകം ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക. ഒരുപാട് ദൈവാനുഗ്രഹം കൃപയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഈ വചനപ്രകാരം എന്റെ ദൈവമേ നന്മ ചെയ്യുന്ന കാര്യത്തിൽ പുറകോട്ട് മാറിയിരിക്കുന്ന വചനം പോയി കെട്ടഴിക്കട്ടെ. ഏശയ്യാ അമ്പത്തഞ്ച് പത്ത് പതിനൊന്ന് വചനപ്രകാരം വചനം തന്റെ ദൗത്യം നിറവേറ്റട്ടെ, അതിനെ കെട്ടഴിഞ്ഞ് വിടുതൽ പ്രാപിക്കട്ടെ. പൂർവാധിക ശക്തിയോടെ നന്മ ചെയ്യുന്ന കൃപയുണ്ടാകട്ടെ കർത്താവേ.
ഓ ദൈവമേ, സ്നേഹിക്കുന്നവർക്ക് മാത്രമല്ല സ്നേഹിക്കാത്തവർക്ക് നന്മ ചെയ്യാൻ ഒരു പ്രത്യേക കൃപ ലഭിക്കട്ടെ. അതുപോലെ തന്നെ ഇവരെ കർത്താവ് ഈ മാസത്തിന് ഒന്നാമത്തെ ദിവസം ജൂൺ മാസം ഒന്നാം തീയതി വരെ പ്രത്യേകം ബ്ലെസ് ചെയ്യുക. ഈ മാസം കർത്താവ് യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്കൊരു അനുഗ്രഹത്തിന്റെ മാസമായി മാറട്ടെ. ഇന്നത്തെ മാസം കർത്താവ് പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് വിശുദ്ധിയിലും കൃപയിലും പുണ്യത്തിലും വളരാൻ നിങ്ങൾക്ക് ഇടവരട്ടെ എന്ന് ആശീർവദിക്കുന്നു. നിങ്ങൾ ഈ മാസം ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ദൈവാനുഗ്രഹപ്രദമായി മാറട്ടെ എന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഏതെങ്കിലുമൊക്കെ സൽകൃത്യങ്ങൾ, പിന്നെ വീട് കയറി താമസമോ എന്തെങ്കിലുമൊക്കെ മാരേജ്, എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ജോലിയോ അതൊക്കെ ഉണ്ടെങ്കിൽ അതിലൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.